ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തോണ്ടൈക്കിനെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപ് തോണ്ടൈക്കുമായി ബന്ധപ്പെട്ട് P S C L P U P എക്സാമിന് മുൻവർഷങ്ങളിൽ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അതിൽ ചോദിച്ച ചോദ്യം, ശ്രമപരാജയ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മൂന്ന് നിയമങ്ങൾ ഏതൊക്കെയാണ്? ശ്രമപരാജയ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മൂന്ന് നിയമങ്ങൾ. അപ്പോൾ ഓർത്തു വെക്കുക, സന്നദ്ധതാ നിയമം, ഫല നിയമം, അഭ്യാസ നിയമം. അപ്പോൾ തുടർന്ന് നമുക്ക് അത് എന്താണെന്ന് വ്യക്തമായിട്ട് പഠിക്കാം. അതിനു മുൻപ് സന്നദ്ധതാ നിയമം, ഫല നിയമം, അഭ്യാസ നിയമം ഇതിന്റെയൊക്കെ വക്താവെന്ന് പറയുന്നത് ആരാണ്? തോണ്ടൈക്കാണെന്ന് ഓർമ്മിക്കാം. തോണ്ടൈക്കിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് എഡ്വേർഡ് ലീ തോൺഡൈക്ക് എന്നാണ്. എഡ്വേർഡ് ലീ തോൺഡൈക്ക്. അദ്ദേഹം ഒരു അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനായിരുന്നു. കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബിഹേവിയറിസം ആ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് കൊണ്ടുവന്നതിൽ ഒരു വ്യക്തി ആരായിരുന്നു? തോണ്ടൈക്കായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേമസ് ബുക്സാണ് അനിമൽ ഇന്റലിജൻസ്. ഓർത്ത് വെക്കുക, അനിമൽ ഇന്റലിജൻസ് എന്ന ബുക്ക് എഴുതിയത് ആരാണ്? തോണ്ടൈക്കാണ്. The next one, The Psychology of Arithmetic. The Psychology of Arithmetic എന്ന ബുക്ക് എഴുതിയത് ആരാണ്? Thorndike. Then last one, Human Learning. Human Learning എന്ന പുസ്തകം എഴുതിയത് ആരാണ്? തോണ്ടൈക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സന്നദ്ധത നിയമം, അഭ്യാസ നിയമം, ഫല നിയമമൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ ഇതൊക്കെ തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതെല്ലാം തോണ്ടൈക്കിന്റെ പ്രാഥമിക പഠന നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കോൺസെപ്റ്റാണ്. തോണ്ടൈക്കിന്റെ പ്രാഥമിക പഠന നിയമങ്ങൾക്ക് ഉദാഹരണമാണ് ഒന്നത് സന്നദ്ധതാ നിയമം, രണ്ട് ആവർത്തന നിയമം അഥവാ അഭ്യാസ നിയമം, മൂന്ന് ഫലനിയമം അഥവാ പരിണാമ നിയമം. ഇനി ഈ മൂന്ന് പ്രാഥമിക നിയമങ്ങളെയും കൂടെ കൂട്ടിയിട്ട് വിളിക്കുന്നൊരു പേര് പഠന നിയമത്രയം എന്നാണ്. പഠന നിയമത്രയം. അപ്പോൾ പഠന നിയമത്രയത്തിന്റെ വക്താവ് ആരാണ്? തോണ്ടൈക്കാണ് കേട്ടോ. പഠന നിയമത്രയത്തിൽ പെടുന്ന പ്രധാന നിയമങ്ങൾ ഏതൊക്കെയാണ്? സന്നദ്ധതാ നിയമം, ആവർത്തന നിയമം അല്ലെങ്കിൽ അഭ്യാസ നിയമം, ഫലനിയമം അല്ലെങ്കിൽ പരിണാമ നിയമം. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് തോൺഡൈക്ക്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? തോണ്ടൈക്കാണ്. മൂന്ന് പഠന നിയമങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അതിലൊന്നാമത്തേത് നമ്മൾ നേരത്തെ പറഞ്ഞു, സന്നദ്ധതാ നിയമം. ഇനി അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രവർത്തനത്തിനും സന്നദ്ധത ആവശ്യമാണ്. ഒരാൾ സന്നദ്ധനായിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് സംതൃപ്തജനകമായിരിക്കും എന്നാണ് പറയുന്നത്.
അതായത് ഒരാൾക്ക് താല്പര്യത്തോടെ ചെയ്യുന്ന ഏതൊരു ജോലിക്കും എന്തായിരിക്കും? സംതൃപ്തി ഉണ്ടാവും അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി നമ്മൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആര് എതിർത്താലും നമുക്കത് ചെയ്യാൻ ഇഷ്ടമാണ്. സന്നദ്ധത ഇല്ലാതെ പ്രവർത്തിക്കുന്നതും സന്നദ്ധനായിരിക്കുമ്പോൾ പ്രവർത്തിക്കാതിരിക്കുന്നതും അസ്വാസ്ഥ്യജനകമായിരിക്കും എന്ന് പറഞ്ഞതാരാണ്? തോൺഡൈക്കാണ്. ഏത് സിദ്ധാന്തത്തിൽ അത് പറയുന്നത്? സന്നദ്ധ നിയമം അഥവാ ലോ ഓഫ് റെഡീനെസ്സിലാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിദ്ധാന്തത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് പഠന പ്രവർത്തനത്തിന് കുട്ടികളെ സജ്ജരാക്കുക എന്നതാണ്. അതായത് കുട്ടികളെ പഠനത്തിലേക്ക് താല്പര്യത്തോടെ കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ സന്ദർഭോചിത ആഖ്യാനങ്ങൾ, കേസുകൾ, മുന്നറിവ് ചോദ്യങ്ങൾ, അനൗപചാരികമായിട്ടുള്ള സംഭാഷണങ്ങൾ തുടങ്ങിയവ സജ്ജീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമാണ്. അതായത് ആസ് എ ടീച്ചർ ഒരു കുട്ടി ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് നേരിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ? ആ കുട്ടീനെ നമ്മൾ പഠിപ്പിക്കുന്ന ആ പാഠഭാഗത്തിലേക്ക് താല്പര്യത്തോടെ കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്വം ഒരു ടീച്ചറിന് ഉണ്ട്. അപ്പോൾ അതാണ് ഏതെന്ന് പറയുന്നത്? സന്നദ്ധതാ നിയമം. ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ കുട്ടി എന്തായിരിക്കും? ശ്രദ്ധാലുവായിരിക്കും. അതിൽ നിന്ന് കുട്ടിക്ക് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും പറ്റും. അടുത്തത് ആവർത്തന നിയമം അഥവാ ലോ ഓഫ് എക്സസൈസ് ആണ്. അഭ്യാസ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ആവർത്തന നിയമമാണ് കേട്ടോ. ഒരു സന്ദർഭവും അതിനോടുള്ള പ്രതികരണവും ആവർത്തിക്കും തോറും എന്തായിരിക്കും? ആ സ്റ്റിമുലസ് റെസ്പോൺസ് ബന്ധം ദൃഢമാകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞ് അതൊരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി എടുത്താൽ അതൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യും? കൂടുതൽ മനസ്സിലാവില്ലേ? പിന്നെ പെട്ടെന്നൊന്നും അത് മറന്നു പോകില്ല. അപ്പോൾ ആവർത്തന നിയമത്തിന് വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ പഠന പ്രക്രിയയിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം പഠനാശയങ്ങൾ ഉറപ്പിക്കുന്നതിന് വ്യത്യസ്ത രീതികളിലുള്ള പഠനാനുഭവങ്ങൾ ആവർത്തിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികളിലേക്കൊരു കോൺസെപ്റ്റ് എത്തിക്കഴിഞ്ഞാലും അതിനിങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത് കൂടുതൽ ആ കുട്ടിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ആരുടെ മനസ്സിലായാലും എന്ത് ചെയ്യും? അതങ്ങനെ ദൃഢമായിട്ട് നിൽക്കും, പെട്ടെന്ന് മറവി സംഭവിക്കത്തില്ല. അടുത്തത് ഫല നിയമമാണ്. ഫല നിയമത്തിൽ എന്താണ് പറയുന്നത്? അതായത് ലോ ഓഫ് ഇഫക്റ്റ് അല്ലേ? ഒരു പ്രവർത്തനത്തിൻ്റെ ഫലം തൃപ്തികരവും സന്തോഷദായകവുമായിരുന്നാൽ വീണ്ടും പ്രവർത്തനത്തിലേർപ്പെടാൻ അത് വ്യക്തിയെ പ്രേരിപ്പിക്കും. അപ്പം നമ്മളൊരു ജോലി ചെയ്ത് അല്ലേ, അപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്ത് ആ വീഡിയോക്ക് ഒരു അൻപത് കെ ആൾക്കാരത് കണ്ടാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? ആ വീഡിയോ ചെയ്യാനായിട്ട് നമുക്കൊരു പ്രചോദനം ആണ്. അപ്പം നമ്മളത് വീണ്ടും ചെയ്യും, അതിൽ നിന്ന് ഫലം വരും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതുപോലെ അതായത് എസ് ആർ ബന്ധത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നതും കുറയുന്നതും അവയുടെ അനന്തരഫലങ്ങളെ ആശ്രയിച്ചാണ്. ഫോർ എക്സാമ്പിൾ, വീഡിയോ ചെയ്തിട്ടും ആരും കണ്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? ആ പിന്നീട് വീഡിയോ ഒന്നും ഇടാനായിട്ട് പോവില്ല. അത് തന്നെയാണ്. അപ്പം നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നുണ്ട്? ഒരു നല്ല ഫലം, അത് നമുക്ക് സംതൃപ്തി തരുന്ന ആ ഒരു ഫലത്തെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പഠന പ്രവർത്തനവും അതിന്റെ ഫലവും ആഹ്ലാദകരമായിരുന്നാൽ എന്താണ്? പഠനാശയം ഉറയ്ക്കുക മാത്രമല്ല, തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ കുട്ടികൾ കൂടുതൽ സജീവമാകും. ഉദാഹരണത്തിന് മലയാളത്തിന്റെ ഒരു പരീക്ഷ നടത്തി, അതിനകത്ത് ഫുൾ മാർക്കും കിട്ടി, ആ ടീച്ചർ നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, കുട്ടിക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും മലയാളം നന്നായിട്ട് പഠിക്കാൻ, അതുപോലെ എല്ലാ ടീച്ചേഴ്സിന്റെ അടുത്തു നിന്നും ആ ഒരു റെസ്പോൺസ് ഉണ്ടാകുന്ന സമയത്ത് ആ കുട്ടി എല്ലാ വിഷയങ്ങളും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കും. ഇവിടെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ സംബന്ധവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? തോണ്ടൈക്കാണ്. എന്താ ഈ സംബന്ധം എന്ന് പറഞ്ഞാൽ? തോണ്ടൈക്കിന്റെ അഭിപ്രായത്തിൽ സ്റ്റിമുലസ്, അതായത് ചോദകവും പ്രതികരണം റെസ്പോൺസും തമ്മിലുള്ള സംയോഗം അല്ലേ, അതാണ് എന്തെന്ന് പറയുന്നത്? സംബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ സംബന്ധവാദത്തിന്റെ വക്താവും ആരാണ്? തോണ്ടൈക്കാണ്. തോണ്ടൈക്കിന്റെ സിദ്ധാന്തം ബന്ധസിദ്ധാന്തം, ശ്രമപരാജയ സിദ്ധാന്തം എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ട്രയൽ ആൻഡ് എറർ തിയറി, അതിനകത്ത് അദ്ദേഹം പരീക്ഷണ വസ്തുവായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് പൂച്ചേനെയാണ് കേട്ടോ. അപ്പോൾ ഓർത്ത് വെക്കുക, പൂച്ച മുള്ള് തിന്നുമല്ലോ അല്ലേ, മുള്ളിന് തോൺ, അതായത് പൂച്ചയുടെ ആ ഒരു തൊണ്ടയിൽ മുള്ള് കുടുങ്ങി എന്നുള്ളത് നമ്മളങ്ങ് ഓർത്താൽ മതി. അപ്പോൾ എന്താണ്? തോൺഡൈക്ക്. പൂച്ചനെ വെച്ച് പരീക്ഷണം ചെയ്ത വ്യക്തിയാണ് തോൺഡൈക്ക്.